പൊതുവെ പ്രശ്നങ്ങൾ കുറവുള്ള, സ്നേഹവായ്പോടെ പെരുമാറുന്ന ആളുകൾ എന്നിങ്ങനെ കോട്ടയത്തിന്റെ പ്രത്യേകത അനുഭവിക്കാനായെന്ന് കളക്ടർ വി.വിഘ്നേശ്വരി പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബ്ബ് ഒരുക്കിയ മുഖാമുഖം പരിപാടിയിലായിരുന്നു കളക്ടറുടെ പ്രതികരണം. കോട്ടയത്തെ ജനങ്ങൾ സ്നേഹമുള്ളവരെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. ആളുകളുടെ പെരുമാറ്റം ഏറ്റവും ഹൃദ്യമെന്നും കളക്ടർ. അധികമായി ഒന്നും ചെയ്യാനായില്ലെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാനായി എന്ന് കളക്ടർ പറഞ്ഞു. വോൾസ് ഓഫ് ലവ് എന്ന പദ്ധതി വ്യാപകമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ 600 ഇടത്ത് പദ്ധതി നടക്കുന്നുവെന്നത് സന്തോഷം നൽകുന്നുവെന്നും അവർ പറഞ്ഞു. കോട്ടയത്തെ രാഷ്ട്രീയ നേതാക്കൾ വളരെ പ്രൊഫഷണലാണെന്ന് കളക്ടർ അഭിപ്രായപ്പെട്ടു.
വളരെ പ്രൊഫഷണൽ ആണ്. എന്താ കാര്യം വേണോ, നിയമമായിട്ട് നിയമം അനുസരിച്ച് എന്താ ചെയ്യണോ അത് മാത്രമേ അവർ ചോദിക്കൂ, അത് മാത്രമേ നിങ്ങൾ ചെയ്യൂ. അല്ലാത്ത അവർ ചോദിച്ചിട്ടില്ല, ഒട്ടുമില്ല. സോ ഡീസന്റ് പ്രൊഫഷണൽ രാഷ്ട്രീയ ആൾക്കാർ. ഇത് ഞാൻ മാത്രമല്ല, പുറത്തുള്ളവരും പറയും.
അവധി പ്രഖ്യാപനം കുട്ടികൾക്ക് അവകാശം പോലെയായി എന്നും കളക്ടർ പറഞ്ഞു. അവധിയെന്ന് പ്രചരിപ്പിച്ച ഫേക്ക് news സംബന്ധിച്ച അന്വേഷണം നടക്കും. കുട്ടികൾ നേരിട്ട് അവധി അഭ്യർത്ഥിക്കുന്നതാണ് പുതിയ പ്രവണത. സ്കൂളുമായി ബന്ധമില്ലാത്തവരും ഇത്തരം പ്രവണതയുടെ ഭാഗമാകുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്നത്. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം കൂടുന്നത് തടയാൻ ഗ്രാസ് റൂട്ട് തലത്തിൽ പദ്ധതി അടുത്തുതന്നെ നടപ്പിൽ വരുമെന്ന് കളക്ടർ അറിയിച്ചു. ടൂറിസം കേന്ദ്രങ്ങൾ പ്രൈവറ്റ് ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള പദ്ധതികളും ആലോചനയിലുണ്ടായിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഇടുക്കിയിലേക്കാണ് വിഘ്നേശ്വരി സ്ഥലം മാറിപ്പോകുന്നത്. News bureau, Kottayam.